Hello guys, അപ്പോൾ തുടങ്ങിയല്ലേ, തുടങ്ങാം. അപ്പോൾ ഇന്ന് വീക്കെൻഡ് നമ്മൾ നാട്ടിലെ പയ്യന്മാരോട് നാട്ടിലെ ഗ്യാങ്ങുമായിട്ടൊന്ന് എൻജോയ് ചെയ്യാൻ പോവാണ്, ചില്ല് ചെയ്യാൻ. അപ്പൊ അതെന്താണ് ഞാൻ കാണിച്ചു തരാൻ, കൂടെ വാ.
അപ്പോൾ ആ പ്ലാനിന് വേണ്ടി പമ്പിലേക്ക് പോയി പെട്രോൾ അടിച്ച് ഒന്ന് തിരിച്ചു വരുമ്പോഴേക്ക് രണ്ട് പയ്യന്മാർ വന്ന് എൻ്റെ വണ്ടിയിലൊന്ന് മുട്ടി. അതാണ് ഈ പോറൽ. പിന്നെ ഒരാൾ പറഞ്ഞ് പേസ്റ്റ് ഇട്ട് തേച്ചാൽ പോകുന്നു. പിന്നെ കുറച്ച് തേച്ചു, കുറച്ച് പോയി. പിന്നെ ഞാൻ പോകാനുള്ള തിടുക്കത്തിൽ പെട്ടെന്ന് റെഡിയായി. ഈ കോസ്റ്റ്യൂം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എവിടെയാണ് പോകുന്നതെന്ന്. ഗൈസ്, അപ്പോൾ നമ്മൾ നാട്ടിലെ ഗ്യാങ്ങുമായിട്ട് ഒരു നൈറ്റ് ടർഫ് ക്രിക്കറ്റ് Tournament നടത്തുവാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചാവടിയുടെ മൈതാനം ടർഫിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത സ്ലോട്ട് നമുക്കാണ്. അത് കഴിഞ്ഞ് നമ്മൾ Tournament തുടങ്ങും. യവന്മാരിവിടെ ആദ്യമേ തുടങ്ങിയിട്ടുണ്ട്, ഞങ്ങളെ കപ്പടിക്കും നിങ്ങളെ തോൽപ്പിക്കുന്നൊക്കെ. കണ്ടറിയാൻ എന്ത് നടക്കുമെന്ന്. ഞാൻ പിന്നെ നെറ്റ്സിൽ ബോംബെ സച്ചിനെ പോലെ ഒരു ഷോ ഓഫ് നടത്തി. എങ്ങനെ?
ഗൈസ്, ഇവന്മാർക്ക് ഞാൻ പഴയ കളിക്കാരന്മാരെന്ന് കളിക്കാരൻ അറിഞ്ഞൂടാ. കണ്ട, ഞാൻ ഇങ്ങനെ വന്നപ്പോൾ ഇവന്മാർ ചിരിക്കുന്നു, ഈ വേഷം കണ്ടിട്ട് ചിരിക്കുന്നു. ഇവരിപ്പോ എന്ത് കുഴപ്പം? കളിക്കാരന്മാരൊക്കെ ഇങ്ങനെയാണ്.
അപ്പോൾ ഞങ്ങളെല്ലാവരും ടർഫിൽ ഇറങ്ങിയിട്ടുണ്ട്. കളി ഇപ്പോൾ തുടങ്ങും. വീണ്ടും ചർച്ചയിലാണ് ഞങ്ങൾ.
നാലാൾ കൂടുമ്പോൾ എനിക്ക് നിന്നെ കിട്ടണ അവസരം അടിച്ച് കലക്ക് നിന്നെ.
ഓടാ ബൊഗു.
കാണാം കാണാം.
ഭാഷ ഭാഷ അമ്മ ക്യാപ്റ്റൻ ക്യാപ്റ്റനെ ഉടുപ്പ് നോക്കി നോക്കണേ.
കളി നേരത്തെ തുടങ്ങണമെന്ന് വിളിച്ചു വരുത്തിയിട്ട് ടർഫിലിറങ്ങി ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞ് ഇതുവരെ പാച്ചപ്പ് വർക്ക് പോലും കഴിഞ്ഞിട്ടില്ല യവന്മാർ. എന്നാലും കളിക്കാം.
തിരഞ്ഞെടുത്തതിൽ എനിക്ക് നല്ല അഭിപ്രായമാണ്. ഞങ്ങൾ ഞാൻ ക്യാപ്റ്റനാണ്.
നിന്നാരാ?
ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് ഞങ്ങൾ ഫസ്റ്റ് കളി ജയിക്കുമെന്നാണ് ഉറപ്പ്. യെസ്, നമ്മുടെ ടീമിന്റെ മാനേജറായ ഭാഷ ഉണ്ട്. ഭാഷയുടെ തന്ത്രത്തിലായിരിക്കും കളി നടക്കുന്നത്. Yes, okay.
Guys, അപ്പോൾ Tournament പുരോഗമിക്കവേ ഇവിടെ കാണുന്ന കാഴ്ചകളാണ്. കുറച്ച് പേര് ഓടി കളിക്കുന്നത്. പിന്നെ ഒരു കളി കഴിഞ്ഞ് അരമണിക്കൂർ അടുത്ത് ചർച്ചയാണ്. അത് കഴിഞ്ഞാണ് അടുത്ത കളി വരുന്നത്. എപ്പോൾ തീരുമെന്ന് ഒരു പിടിയുമില്ല.
ഗൈസ്, ഫസ്റ്റ് കളി ഞങ്ങൾ തോറ്റു. ഇനിയിപ്പോൾ അടുത്ത കളി തളർന്ന്.
ബൊഗു, നീ വീഡിയോ എടുക്കണല്ലേ അണപ്പിലിരുന്ന്?
നിനക്ക് അറിഞ്ഞൂടാ അല്ലേ?
ഇല്ല ബ്രോയെ.
അതെ, സൗണ്ട്.
അവിടെ ബൊഗ്ഗുനെ കാണാൻ നോക്കി, ക്യാമറ നോക്കി ക്യൂട്ട്നെസ് ഇടുന്നു ബൊഗ്ഗു.
ഗൈസ്, ഇതാണ് ഞങ്ങളുടെ ടീം CSK. Virat Kohli, Dhanush, Vijay, Ajith എല്ലാവരും ഉണ്ട്. ഓരോരുത്തരും ഓരോ പേരാണ്.
ഗൈസ്, ചുമ്മാ നിന്ന് എന്നെ സൈഡ് അമ്പയർ ആക്കിയവന്മാര്. Side umpire.
ഇതാണ് ടൂർണമെൻറ്റിലെ മെയിൻ ടീം. എങ്ങനെ റണ്ണടിക്കാതെ റണ്ണ് കൂട്ടാം, ഔട്ടായ എങ്ങനെ ഔട്ടാവാതിരിക്കാമെന്ന് ഇവന്മാരെ കൺവിൻസ് ചെയ്യാം എന്നുള്ള എല്ലാ ട്രിക്കുകളും ഇവന്മാർക്കറിയാം. കളിക്കാൻ വന്നവന്മാരൊക്കെ ബീച്ചിൽ കുളിച്ചിട്ട് കിടക്കണ പോലെ അവിടെ അവിടെ കിടക്കണം. എല്ലാവരും ടയേർഡായി പെട്ടെന്ന്.
എടേ സൈറ പറ, സൈറ മമ്മൂട്ടി ഔട്ടാകുന്നു.
ഈ കളി കഴിഞ്ഞ കളി ഞാൻ മമ്മൂട്ടിന് 3 സിക്സ് അടിക്കും. ആ വാശിക്കാണ് മമ്മൂട്ടി നിൽക്കുന്നത്.
1000 കോടിക്ക് എടുത്ത പ്ലെയറാണ്, രണ്ട് കളി തോറ്റു.
ഞാൻ ഒറ്റ ബാളെ ഔട്ടാക്കുമെന്നും പറയില്ല, എങ്കിലും ഞാൻ നോക്കാം.
അപ്പോൾ അവിടെ ഗ്രൂപ്പ് മത്സരങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ പോയിന്റ് ടേബിൾ നോക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ആ മഞ്ഞ ജേഴ്സി ഇട്ട് ഒരുത്തൻ ഡാൻസ് കളിച്ച് വരുന്നില്ലേ, അവൻ എൻ്റെ ടീമിലാണ്. അവൻ വിചാരിച്ച ഞങ്ങൾ ഫൈനലിൽ കയറിയെന്നാണ്. അല്ല, അവിടെ തെറ്റി. അവിടെ മൊത്തത്തിലെല്ലാ കളിയും മാറി വീണ്ടും ഒന്നേന്ന് ടൂർണമെൻറ്റ് ആരംഭിച്ചു. ഇവന്മാരാണെ പെട്ടെന്ന് കളിയും തീർത്ത് എങ്ങനെയെങ്കിലും വീട്ടിൽ പോകാനുള്ള മാപ്പിലാണ്.
വ്ളോഗുണ്ട്.
കണ്ടം കളിയായാലും അമ്പയർ നിൽക്കുന്ന വലിയ പാടാണ്. ഡിസിഷൻ എപ്പോൾ തെറ്റിയാൽ എപ്പോൾ വേണമെങ്കിലും അടികിട്ടും. ഇപ്പം അതിനുള്ള പുറപ്പാടിലാണ് ഇവന്മാരൊക്കെ. അവിടെ അവിടെ സംസാരം, ഔട്ടാണേ ഔട്ടാണേ.
ഗൈസ്, ഫസ്റ്റ് സെമിയാണ്. 2 ബോളിൽ 5 റൺ വേണം, നമുക്ക് കാണാം.
ഗൈസ്, ടർഫിൽ കളി നടക്കുമ്പോൾ അല്ലെങ്കിൽ കളിയിലിടയിൽ സംസാരങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. സംസാരങ്ങളില്ലാതെ ടർഫ് കളികൾ കഴിഞ്ഞു പോയിട്ടില്ല. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. ടർഫിൻ്റെ ഓരോ സൈഡിൽ ഓരോ കൂട്ടമായിട്ട് ഇതേ സംസാരത്തിൻ്റെ തർക്കം നടക്കുമ്പോൾ ഒരു സൈഡിൽ ഇരുന്ന് നാളെ ഞായറാഴ്ചയല്ലേ അളിയ, ഒരു കല്യാണമുണ്ട്, അതിന് പോകണ്ടേന്ന് ചർച്ച ചെയ്യാണ് ഈ പയ്യന്മാർ.
ഗൈസ്, ഇവിടെ ഭയങ്കര സംസാരമായി. നമ്മളവിടെ പോയിട്ടില്ല, പക്ഷെ പോവണം. എന്താ അഫ്സൽ, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അഫ്സൽ ഒളിച്ചിരിക്കുകയാണ്. അഫ്സൽ.
ഇത് ഈ അടി ഭയങ്കര അനാവശ്യമായിട്ടാണ് അടി വെച്ചത്. ഇവര് ഒരു കളിയുടെ അടിയൊക്കെ സംഭവിക്കും. ഒരു ചട്ടിയും മുട്ടിയാകുമ്പോ തട്ടിയും മുട്ടിയും പോയി അത്
അപ്പോൾ നമ്മൾ Emperors ഫസ്റ്റ് ക്രിക്കറ്റ് Tournament നടത്തിയത്. അപ്പോൾ ഫസ്റ്റ് സെമി ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നപ്പോൾ ചെറിയ അടിപിടിയൊക്കെ ആയി, അതൊക്കെ കളി നിർത്തി അല്ലേ സല? നമ്മൾ ഫസ്റ്റ് സെമി ഫസ്റ്റ് ബാറ്റിംഗ് തീരാൻ മുമ്പ്, ഫസ്റ്റ് സെമി അല്ല സെക്കൻഡ് സെമി ബാറ്റിംഗ് തീരാൻ മുമ്പ് ഒരു ചെറിയ അടിയും പിശകൊക്കെ ആയി. അങ്ങനെ നമ്മൾ കൂടുതൽ കളിച്ചാൽ ഇനി ഇവിടെ ശരിയാവൂലെന്ന് പറഞ്ഞ് കളിയൊക്കെ നിർത്തി. ഇതെല്ലാം നിങ്ങൾ കാണാം, അതെല്ലാവരും മാറി മാറി ഓരോടത്ത് സംസാരമാണ്. ഗൈസ് കണ്ടല്ലോ Emperors cricket Tournament. ഇതാണ് കപ്പ് കൊടുക്കാൻ വേണ്ടി വെച്ചിരുന്നത്. ഫൈനൽ നടന്നില്ല, കപ്പും കൊടുത്തില്ല. എൻ്റെ കപ്പ് ഞാൻ കൊണ്ടുപോയാണ്.
ഗൈസ്, അങ്ങനെ പോകാതിരിക്കവേ പെട്ടെന്ന് മഴ വന്ന് എല്ലാവരും ഓടിപ്പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അല്ല, എല്ലാവരും ഓടിപ്പോയി ഷർട്ടൊക്കെ ഊരിയിട്ടിട്ട് അവിടെ നിന്ന് ഫുട്ബോൾ എടുത്ത് കളിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ ഇനി കാണുന്നത്. മഴ, ഫുട്ബോൾ, അന്തസ്, അതെത്ര പറഞ്ഞാലും മാറൂല. യുവന്മാർ പാതി കളിച്ചുകൊണ്ടിരുന്നത് മോണറാണ് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഡേ സമയമൊക്കെ കഴിഞ്ഞ് പോയടാന്ന്. അങ്ങനെ ഗൈസ്, ഇനിയും നല്ല വീഡിയോസായിട്ട് അടുത്ത പ്രാവശ്യം വരാം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോയും കൂടെ കണ്ടിട്ട് പൊയ്ക്കോ.